Hello my dear friends, welcome back to my channel. ഞാൻ Niyas E K. ഇങ്ങനെ പറഞ്ഞാൽ വേറെ ഒന്നുമല്ല കേട്ടോ. കഴിഞ്ഞ ദിവസം ക്ലച്ച് ഒരു ഇച്ചിരി കുറവായിട്ട് വണ്ടിയായിട്ട് ഇവിടെ വന്നായിരുന്നു. വന്നു കഴിഞ്ഞപ്പോഴേക്കാണ് ഓരോ പണി വണ്ടിക്ക് നീണ്ട് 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 വന്നത്. ക്ലച്ച് ഡിസ്കിന് ഏകദേശം തേയ്മാനം സംഭവിച്ചതിനാൽ ഡിസ്ക് മാറേണ്ടതായിട്ട് വന്നു. അതിൻ്റെ ക്ലച്ച് ഡിസ്ക് മാറാൻ വേണ്ടിയിട്ട് എന്തായാലും നമ്മൾ ഈ ഫാനൊക്കെ ഇട്ടിട്ടോ കടയിൽ വെട്ടണ എന്നാ നോക്കിയപ്പോൾ കണ്ടാട്ടോ. അപ്പോൾ ക്ലച്ച് ഡിസ്ക് എന്തായാലും മാറണം എന്നുണ്ടെങ്കിൽ എന്തായാലും ഗിയർ ബോക്സ് താത്തണം. അപ്പോൾ ഞാൻ ഓൾറെഡി ഇതിൻ്റെ അകത്തുള്ള ഗിയർ ബോക്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, പക്ഷേ ഈ ക്ലച്ച് എന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാ കേബിൾ ക്ലച്ചായിരുന്നു കേട്ടോ. ഈ കാണുന്ന കേബിൾ കണ്ടോ, ആ വന്നതാണ് കേബിൾ. അപ്പോൾ ഈ കേബിൾ ക്ലച്ച് മാറ്റി ഫ്ലൂഡാക്കണം എന്നൊരാഗ്രഹം എനിക്കുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് വണ്ടി തവണ ടെസ്റ്റ് വർക്കിന് കയറ്റുമ്പോൾ ചെയ്യാം എന്നൊക്കെ പ്ലാൻ ചെയ്തെല്ലാം സെറ്റായെങ്കിലും നമ്മൾ അതിന് വേണ്ടിയിട്ട് കയറ്റിയില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇങ്ങനെ ഒരു സാഹചര്യം വന്ന് ഗിയർ ബോക്സ് താത്തേണ്ടി വന്നപ്പോഴേക്കും എന്തായാലും ക്ലച്ച് മാറ്റുമ്പോൾ ആ കൂട്ടത്തിൽ ഫ്ലൂഡ് ക്ലച്ചും കൂടെ ആക്കാൻ തീരുമാനിച്ചു. അങ്ങനെ അതിൻ്റെ പേരിൽ നമ്മൾ പിന്നെ അപ്പോൾ അങ്ങനെ ഫ്ലൂഡ് ക്ലച്ച് ആക്കുമ്പോൾ നമ്മുടെ ഈ വെല്ലോസ് കവർ കൂടി മാറണം. വെല്ലോസ് കവർ മാറി ഫ്ലൂഡ് ടൈപ്പ് ആക്കി അതിപ്പോൾ ദേ ഗിയർ ബോക്സ് കയറ്റി സെറ്റ് ചെയ്തുകൊണ്ടിരിക്കണ കേട്ടോ ഈ കാണുന്നത്. താഴെയുണ്ട്. ആ കേട്ടോ, ക്ലച്ച് ഡിസ്ക് മാറി കേട്ടോ. കണ്ടോ? അപ്പോൾ അങ്ങനെ ഗിയർ ബോക്സ് അഴിച്ച് താത്തി തിരിച്ച് കയറ്റി. ഇനി ചെയ്യാനുള്ള പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വണ്ടിയുടെ ബൂസ്റ്റർ ബ്രേക്ക് ചെറുതാണ് ഇരിക്കുന്നത്, വലിപ്പം കുറഞ്ഞ ടൈപ്പ്. എൻ്റെ മേളത്തെ ടാങ്കൊക്കെ മാറിപ്പോവോ? ഈ ടാങ്ക് വെക്കാൻ പറ്റുമോ? അപ്പം നമ്മൾ അത് ചെയ്യാൻ വന്നപ്പം എന്നല്ലേ. അപ്പം ഇതിൻ്റെ അകത്ത് സംഭവിച്ച വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്ലൂഡ് ക്ലച്ച് ആക്കാൻ തുടങ്ങിയതിൻ്റെ വേറൊരു കാരണമുണ്ട്. ഈ ബൂസ്റ്റർ ഇച്ചിരി ചെറിയ ബൂസ്റ്ററാണ്. അപ്പോൾ ഇതിൻ്റെ വലിയ ടൈപ്പ് ബൂസ്റ്ററുണ്ട്, നമ്മുടെ ബൊലേറോ പിക്കപ്പ് അങ്ങനെയൊക്കെ വരുന്നതിന് വെക്കുന്ന വലിയ ബൂസ്റ്റർ. ആ ബൂസ്റ്റർ ഇതിന് കയറ്റണത് ഭയങ്കര ആഗ്രഹം. അപ്പോൾ അങ്ങനെ മൊത്തത്തിൽ നോക്കുമ്പോൾ അതിനുള്ള സ്പേസ് ഇവിടെ ഇല്ല. അതിൻ്റെ കാരണക്കാരൻ ഒന്ന് ഈ കേബിളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്നാൽ പിന്നെ ഫ്ലൂഡ് ക്ലച്ചും കൂടെ ആക്കാം എന്നുള്ള തീരുമാനം അങ്ങനെയാട്ടോ വന്നത്. അപ്പോൾ മെയിനായിട്ട് ബൂസ്റ്റർ ബ്രേക്ക് വലുതാക്കാനുള്ള പരിപാടിയായിരുന്നു. അങ്ങനെ ഇന്ന് ബൂസ്റ്റർ ബ്രേക്ക് വലുത് മേടിച്ചിട്ടുണ്ട്. സെക്കൻഡ് ഹാൻഡാണ് മേടിച്ചേട്ടോ. ഈ ഓറഞ്ച് കളർ കാണണേ കേട്ടോ. ഉണ്ട് വലിയ ബൂസ്റ്റർ കേട്ടോ. അവിടെ ടച്ച് ചെയ്യുമ്പോൾ ഇവിടെ ലൈറ്റ് ഓഫ് ആവണ്ട, അതായിരിക്കും.
അപ്പോൾ ഇത് കയറണമെങ്കിൽ സ്നോർക്കിലിൻ്റെ അവിടെ ഇച്ചിരി കട്ട് ചെയ്യേണ്ടി വരുമായിരിക്കും കേട്ടോ. എന്തായാലും നോക്കാം, നോക്കിയിട്ട് അതുപോലെ ചെയ്യാമെന്ന് ഓർത്തോണ്ടിരിക്കും കേട്ടോ. അതുപോലെ വണ്ടിയുടെ 2 ബോൾ ജോയിൻറ്റ് കംപ്ലൈൻ്റ് ആയിരുന്നു കേട്ടോ. അതും കഴിഞ്ഞ ദിവസം യാത്ര പോയപ്പോൾ ഇങ്ങനെ സ്റ്റിയറിംഗ് കിടന്ന് ഭയങ്കരമായിട്ട് കുടച്ചിൽ. ഇതിനു മുമ്പ് കുടച്ചിൽ വന്നപ്പോഴേക്കും <clears throat> ball joint complaint ആണെന്നുള്ളത് നമുക്ക് മനസ്സിലായിരുന്നു. അങ്ങനെ ബോൾ ജോയിൻറ്റ് മാറി. പിന്നെ അതുപോലെ
ഫുർഖാന്റെ പടം എടുത്തു കേട്ടോ.
ശാക്കിൾപ്പടിക്ക്
ഫുർഖാനെ രണ്ടിടത്തിന് ഇട്ടുകൊണ്ട്
ശാക്കിൾപ്പടി ചെറുതായിരുന്നു, അതുകൊണ്ട് ശാക്കിൾപ്പടി വലുതാക്കാൻ തീരുമാനിച്ചു. ചുമ്മാ ഒന്ന് വർക്ക്ഷോപ്പിൽ ക്ലച്ച് മുറുക്കാൻ വേണ്ടി കയറ്റിയതാട്ടോ, നമ്മുടെ ഫുർക്കാനാട്ടോ. പേടിക്കണ്ട, പ്രശ്നമൊന്നുമില്ല. സ്നോർക്കിൽ അയച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ ഇനി ബൂസ്റ്റർ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്.
ഇന്നാള് മറ്റേ ഞാൻ ഈജിപ്ത് തട്ടിയെടുക്കുന്നത് ദുബായിലെ പുള്ളി വിളിച്ചേക്കോ തന്നെ പടമൊക്കെ ഇട്ട് തന്നേച്ച് പുള്ളിയുടെ യൂട്യൂബിൽ ഞാൻ നിൽക്കല്ലേ.
നമ്മളങ്ങനെ പുതിയ ശാക്കിൾപ്പടി ഉണ്ടാക്കിയെടുത്തു. ഉണ്ടാക്കുകട്ടോ ചെയ്ത നീളം കൂട്ടിയിട്ട്, അതായത് സാധാ മോഡൽ തന്നെ നീളം കൂട്ടി ശാക്കിൾപ്പടി. അപ്പം നമ്മുടെ തന്നെക്കാളും നീളം ഇത്രയും കൂടെ കൂടും, വണ്ടിയുടെ ഫ്രണ്ട് കുറച്ചുകൂടി പൊങ്ങും, അപ്പോൾ ഇച്ചിരി ട്രാവൽ ലെങ്ത് കൂടും. ആഹാ, അത് പവർ ക്ലച്ച്, പവർ ബ്രേക്ക് ഇതെല്ലാം സെറ്റ് ചെയ്ത് വരും. അടിപൊളിയായിരിക്കും. ശനിയാഴ്ച അല്ല, ഈ ഞായറാഴ്ച എവിടെയും പോയി കയറണം. നമ്മുടെ ചെറിയ ബൂസ്റ്റർ കേട്ടോ. ഈ ബൂസ്റ്റർ അഴിച്ച് മാറ്റി പുതിയ ബൂസ്റ്റർ കയറ്റി അതിൻ്റെ ക്ലച്ചിൻ്റെ ഇത് മാറ്റി മൊത്തം അഴിക്കണം. ചെറിയ പണിക്കാണെന്നും പറഞ്ഞ് വന്നെങ്കിലും കാര്യമില്ലല്ലോ, വലിയ പണിയായി പോകും കേട്ടോ. എന്തായാലും ടെസ്റ്റ് വർക്കിന് വേണ്ടി കയറ്റാമെന്ന് ഓർത്തതാണ്. ഇനിയിപ്പോൾ ടെസ്റ്റ് വർക്കിന് പ്രത്യേകിച്ച് കയറ്റേണ്ട കാര്യമില്ല. ഈ കമ്പിയൊക്കെ നമുക്ക് തന്നെ അഴിച്ചു വയ്ക്കാവുന്നേ ഉള്ളൂ. അത് വിഞ്ച്, ഈ ഒരു പൈപ്പ് അത്രയും അഴിച്ചു വെച്ചിട്ട് കൊണ്ട് ടെസ്റ്റും ചെയ്യും. നോക്കിയാലും നമ്മുടെ വെല്ലോസ് ഓവറാട്ടോ. ഇത് സാധാ കേബിൾ ടൈപ്പാണ്. അതിൻ്റെ മോഡൽ മറ്റേ ഫ്ലൂയിഡ് ടൈപ്പിൻ്റേത് വേറെ മോഡലാണ്. അതിൻ്റെ ഫിറ്റിങ്സിൽ എന്തൊക്കെ വ്യത്യാസമുണ്ട് കേട്ടോ. ഫിറ്റിങ്സിലല്ല, ഫ്ലൂയിഡിൻ്റെ പമ്പ് കയറാനുള്ള ഗ്യാപ്പൊക്കെ ഉണ്ട്. അത് ഞാൻ നേരത്തെ വന്നില്ലാത്തതുകൊണ്ട് അത് തിരിച്ച് കയറ്റിയായിരുന്നു, അതുകൊണ്ട് എനിക്ക് കാണിച്ചു തരാൻ പറ്റിയില്ല കേട്ടോ.
അരയല്ല രണ്ടും കൂടെ കൂടി.
സൂപ്പർ ബൂസ്റ്റർ കേട്ടോ, സൂപ്പറാ, കംപ്ലൈൻ്റ് ഒന്നുമില്ലല്ലോ.
ഇത് 200. എനിക്ക് മനസ്സിലാവുക. ആ.
ഓക്കെ. ഏ പൈപ്പറൊക്കെ ഭയ്യ.
ഇതേ പുറകിലിരിക്കണു, പുറകിലിരിക്കണു. ജസ്റ്റ് രക്ഷപ്പെടുവോ? എന്നാ അത് വെച്ചു പോയേ? കുഴപ്പമില്ലല്ലോ.
അല്ല, അപ്പൊ അവിടെ പിടിപ്പിക്കാണല്ലോ ക്ലച്ചിന്റെ.
ആ സാധാരണ ഇതിൽ എങ്ങനെ പിടിപ്പിച്ചോണ്ടിരിക്കണ? അപ്പോൾ അതുകൊണ്ട് വെക്കണ എങ്ങനെയാ? സാധാരണ ഇതിൽ എങ്ങനെ പിടിപ്പിക്കണേ? ഇത്ര സ്പേസ് അല്ലേ ഉള്ളൂ അവിടെ. അങ്ങനെ നീക്കുമോ അത്?
നമ്മുടെ പഴയ ഇതിലല്ലേ വെച്ചേക്കണം.
ദേ പോണതാട്ടോ കാട്ടിക്കൂടെ. കിട്ടിയ വല്ല പാമ്പുണ്ടാവോ?
ഞാൻ എന്നാ വൈപ്പർ ബ്ലേഡ് മാറാൻ പറഞ്ഞു. വൈപ്പർ ബ്ലേഡ് മേടിക്കാൻ വേണ്ടി പോയതാ. അപ്പോൾ പോയണ വഴിക്കാനെ അവിടെ നോക്കി, എന്നാൽ തിരിച്ചു വരുമ്പോൾ അവിടെ കയറിയിരിക്കാൻ നിർത്തി.
എനിക്ക് വിളിച്ചില്ലല്ലോ, കണ്ടില്ലെങ്കിൽ വിളിക്കാൻ പാടില്ലേ?
ഇപ്പൊ എന്തെങ്കിലും പണിക്കാരെ വിളിക്കാൻ പോയതായിരിക്കും പറഞ്ഞു.
ഞങ്ങൾക്കിന്ന് പുള്ളി ലീവാലോ.
ആ, എനിക്കതെ എറണാകുളത്തെ പണിക്കാർ തീർന്നു എന്ന് പറഞ്ഞേ ഉള്ളൂ പറഞ്ഞു.
ലുക്കില്ലല്ലോ. ഇതാണ് കേട്ടോ
അല്ല, വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് അതുപോലെ ചെരിച്ച് ലൈറ്റിൽ കട്ട് ചെയ്തെടുക്കാം അതിന് അവസാനം.
പഴയതും പുതിയതും തമ്മിൽ വ്യത്യാസം കണ്ടു.
അതെന്നാണെന്നറിയോ, നമ്മുടെ ചാക്ക് ഊരിയിട്ട് ഇതുപോലെ ഉണ്ടാക്കിയെടുത്താൽ മതി, മറ്റേ വെന്റ് പോലെ. അല്ല, പേപ്പർ പിടിച്ച് വെച്ചിട്ട് പിടിച്ചിട്ട് ഡിസ്കിനെ മടിച്ചു തരണം. ടൂടു ടുടു ടുടു ടൂടു.
ഓ, ഇവിടെ മഴ എന്ന് പറഞ്ഞാൽ അന്യായ മഴയാട്ടോ. നല്ല പൊളി മഴ, കണ്ടിട്ട് കൊതിയായിട്ടും വരാം. ഭയങ്കര രസോട്ടോ മഴ. നമ്മൾ ഈ ബൂസ്റ്ററിൽ പെയിന്റ് അടിച്ചിപ്പോൾ വെച്ചിട്ടുണ്ട്. ഇനി എന്നായാലും ഇരുട്ടായി തുടങ്ങി. ഇനിയിപ്പോൾ എന്തായാലും ബാക്കി നാളെ വരുമ്പം കാണാം എന്നാ ചെയ്യണേന്നുള്ളത്. ഇതിപ്പോൾ എന്തായാലും ഇവിടെ ഇത് കയറ്റി ഇനി ടൈറ്റ് ചെയ്തു, പമ്പ് കയറ്റി വയ്ക്കുന്നു, നമ്മുടെ മഫ്ലർ കയറ്റി സെറ്റ് ചെയ്യുന്നു. പിന്നെ ആ കേബിൾ മാറ്റിയിട്ട് അതിൻ്റെ ഫിറ്റിങ്സ് വേറെ ഉണ്ടാക്കാനുണ്ട്. അപ്പോൾ അത്രയും പണി കൂടെ കഴിഞ്ഞാൽ നമ്മുടെ പണി സെറ്റ് ആവും കേട്ടോ. എന്തായാലും ഞാൻ അതുകൂടെ കാണിച്ചു തരാം. ഇപ്പം എന്തായാലും ഇവിടെ അതിൻ്റെ പമ്പ് സെറ്റിങ്ങിലാട്ടോ. ബൂസ്റ്റർ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മുടെ അണ്ണൻ്റെ വർക്ക്ഷോപ്പാട്ടോ. കഴിഞ്ഞ ദിവസം ഇതിൻ്റെ ബോഡി ഞാൻ കാണണേട്ടോ. ബൂസ്റ്റർ കയറ്റി വെക്കാറുണ്ട്. അത് വെച്ചിട്ട് വേണം ഈ പമ്പിൻ്റെ സ്പേസ് കണക്ക് കൂട്ടാൻ. അതിന് വേണ്ടിയിട്ട് അവിടെ തുളച്ചിട്ടേക്കണേ. ഇനി തുളയ്ക്കനുസരിച്ച് അതിനകത്ത് കയറ്റി സെറ്റ് ചെയ്യണം. പുതിയൊരു തകിട് അവിടെ വെച്ച് വെൽഡ് ചെയ്ത് അതിലേക്ക് ഉറപ്പിക്കണം. കുറച്ച് പരിപാടി ഉണ്ട് കേട്ടോ. പുതിയതാട്ടോ.
കവറൊക്കെ മേടിച്ചിട്ടു. കവറൊന്ന് മാറണം, മൊത്തം കീറി പറഞ്ഞു പോയി. നമ്മുടെ വണ്ടിയുടെ വർക്ക് എന്നായെന്ന് നോക്കാൻ വേണ്ടി ഇന്ന് വന്നേ കേട്ടോ. എല്ലാം അഴിച്ചു പറിച്ചിട്ടിട്ടുണ്ടല്ലോ. ആ പൈപ്പ് പുതിയ ഫ്ലൂഡ് കണക്ഷന് കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട് കേട്ടോ. ക്ലച്ചും സംഭവം എല്ലാം കയറ്റി. പക്ഷെ നമുക്കിപ്പോൾ ഒരു പണി കിട്ടിയേക്കണത് ക്ലച്ചിൻ്റെ പെഡല്. ഇത് ഇതിൻ്റെ അത് കിടന്നിരുന്നത് ഫ്ലൂഡ് പെഡലായിരുന്നു കേട്ടോ. അപ്പോൾ അതിലേക്ക് ശരി ഫ്ലൂഡും പോട്ടെ, കേബിളിൻ്റെ പെഡലായിരുന്നു. അപ്പോൾ അതിനി ഫ്ലൂഡിൻ്റെ ടൈപ്പ് പെഡലാക്കണം. അതിന് വേണ്ടി കുറേ ശ്രമത്തിൽ ഇപ്പോൾ മൂന്നാമത്തെ തവണ പൊളിച്ചടിച്ചുകൊണ്ടിരിക്കുക. സംഗതി വർക്കിങ്ങും കാര്യങ്ങളൊക്കെയാണ്, പക്ഷേ എങ്കിൽ ഫുള്ളായിട്ട് ക്ലച്ച് ചവിട്ടാൻ പറ്റുന്നില്ല. അപ്പോൾ അതാണ് ഇപ്പോൾ ഇതിൻ്റെ അകത്തൊരു പണി കിട്ടിയേക്കണേ. അപ്പം പുതിയത് മേടിച്ച് വേണമെങ്കിൽ ചെയ്യാം, അതല്ലെങ്കിൽ ഇത് തന്നെ മാക്സിമം ശ്രമിച്ച് നോക്കുകയാണെങ്കിൽ ഇല്ലെങ്കിൽ താമസം വരുമല്ലോ എന്നും പറഞ്ഞുകൊണ്ട്. അപ്പോൾ അതിനുവേണ്ടി പഴിച്ചുകൊണ്ട് നിന്ന സമയത്ത് ഇപ്പോൾ കറണ്ടും പോയി. എങ്ങനെ ഇരിക്കണു. പിന്നെ ചെറിയൊരു പണിയും കൂടെ ഉണ്ട് കേട്ടോ. നമ്മുടെ വണ്ടിയുടെ ബാക്കിലത്തെ ബമ്പർ വളഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി ലെവലാക്കി തരാമെന്ന് പറഞ്ഞു കേട്ടോ. ഇതുണ്ടോ, ഇത് ചെറിയൊരു വളവുണ്ട്. ശരിക്കും വളഞ്ഞേക്കണേ ഇപ്പുറത്തെയാ, കണ്ടോ, നന്നായിട്ട് വളഞ്ഞേക്കണേ. അപ്പോൾ അത് നിവർത്താനുണ്ട്. അതുകൊണ്ട് കഴിഞ്ഞാൽ വണ്ടി ഇറക്കും. ഇപ്പം നാളെയെങ്കിലും ഇറക്കണം എന്ന് ഓർത്തോണ്ടിരിക്കോട്ടോ. ചുമ്മാ ഒരു പണിക്ക് വന്ന് കയറിയതാണ്. ഇതൊക്കെ ജീപ്പ് ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ വർക്ക്ഷോപ്പിൽ. ഇത് മോഡിഫൈഡ് കേട്ടോ, ഭയങ്കര മോഡിഫൈഡാണ്. ഡോറൊക്കെ കണ്ടോ, മറ്റേ ഷാർക്കിൻ്റെ ഇതൾ പോലെ കാറ്റ് കയറാൻ വേണ്ടിയുള്ള സെറ്റപ്പാട്ടോ. ഇതിവിടെ കട്ട് ചെയ്ത് ലെവലാക്കിയേക്കുക, വലിയ ഡോറ്. പക്ഷെ വണ്ടിക്ക് തീരെ ഹൈറ്റ് ഇല്ലാത്ത പോലെ തോന്നുക. അപ്പം ഞാൻ നിന്നിട്ട് എൻ്റെ ഒപ്പം കറക്റ്റ് ഈ ലെവലിലാണ് എൻ്റെ ഫ്രണ്ട് വരുന്നത്. പക്ഷേ അണ്ണനൊക്കെ തീ പോലെ കിടക്കുക, എന്നെ ചെയ്യണമെന്ന് അറിയാൻ പാടില്ലാണ്ട്. ഇതെന്നാലും മൂന്നാമത്തെ തവണ അഴിച്ച് നോക്കിയേക്കണ. ഇതും കൂടെ ആയില്ലെങ്കിൽ വേറെ പെഡൽ കിട്ടുമെന്ന് നോക്കണം. ഇല്ലെങ്കിൽ പിക്കപ്പിൻ്റെ പെഡൽ മേടിച്ചിട്ട് ഇതിന് വേണ്ടി സൂട്ടാവണ രീതിയിൽ അഡ്ജസ്റ്റ് ചെയ്യണം. അപ്പോൾ എന്തായാലും ബാക്കി പോയി കാണാം.